കോഴ്സിന് ചേർന്ന സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിച്ചില്ലെന്നും സ്ഥാപനം ഞങ്ങളെ വഞ്ചിച്ചുവെന്നും ചൂണ്ടിക്കാണിച്ച് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. മലപ്പുറം വളാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിനെതിരെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ പരാതിയുമായി രംഗത്ത് വന്നത്. കോഴ്സിന് ചേർന്ന സമയത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നും തന്നെ പാലിച്ചില്ലെന്നും സ്ഥാപനം ഞങ്ങളെ വഞ്ചിച്ചുവെന്നും ആരോപിച്ചാണ് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തിക്കുന്ന Daffodil Institute of Career Development Private Limited എന്ന സ്ഥാപനത്തിനെതിരെ വിദ്യാർത്ഥികൾ പരാതി ഉന്നയിച്ചത്. വളാഞ്ചേരി പോലീസിലും തിരൂർ ഡിവൈഎസ്പിക്കും വിദ്യാർത്ഥികൾ പരാതി നൽകിയിട്ടുണ്ട്. വളാഞ്ചേരി പോലീസ് പരാതിയിൽ കാര്യമായ നടപടികൾ സ്വീകരിച്ചില്ലെന്നും സ്വകാര്യ സ്ഥാപനത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് അവർ സ്വീകരിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. സ്ഥാപനത്തിന്റെ managing director Sreelal, director Bindu Mohan Thampi, chief executive officer Sunil എന്നിവർക്കെതിരെയാണ് പാലക്കാട് തൃത്താല സ്വദേശി പുഴയ്ക്കൽ മുഹമ്മദ് റിസ്വാൻ പരാതി നൽകിയിരിക്കുന്നത്. ഏവിയേഷൻ കോഴ്സ് പഠിപ്പിക്കുന്നതിന് അംഗീകാരമുള്ള സ്ഥാപനമാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അഡ്മിഷൻ നൽകി. പ്രവേശനം നൽകുന്ന സമയം ഫീസ് ഇനത്തിൽ 1,30,000 രൂപ ഇവർ കൈപ്പറ്റി. പ്രവേശനം നൽകിയ സമയം സ്ഥാപനത്തിന് മതിയായ അംഗീകാരമുള്ളതായും ഡിപ്ലോമ ഇൻ ഏവിയേഷൻ കോഴ്സ് പഠിച്ചു തീരുന്ന മുറയ്ക്ക് പരീക്ഷ നടത്തി സർട്ടിഫിക്കറ്റ് നൽകുമെന്നും അതുപോലെ തന്നെ എയർപോർട്ടിലോ മറ്റ് സ്ഥാപനങ്ങളിലോ ജോലി വാങ്ങി തരുമെന്നും ഉറപ്പ് നൽകിയിരുന്നു. സാമ്പത്തികമായി വളരെയധികം പിന്നോക്കം നിൽക്കുന്ന കുട്ടികളാണ് ഇവിടെ പ്രവേശനം നേടിയതിൽ ഭൂരിപക്ഷവും. എന്നാൽ 2022-ൽ പഠിത്തം പൂർത്തിയാക്കി പരീക്ഷയിൽ വിജയം നേടിയതിനു ശേഷവും നാളിതുവരെ സർട്ടിഫിക്കറ്റ് നൽകുകയോ വാഗ്ദാനം നൽകിയതുപോലെ ജോലി സമ്പാദിച്ചു നൽകുകയോ ചെയ്യാതെ സ്ഥാപന ഉടമകൾ തങ്ങളെ വഞ്ചിക്കുകയാണെന്നും ഇവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. വളാഞ്ചേരി പ്രസ് ക്ലബിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ P Muhammad Rizwan, MP Sreenath, KH Hashim, C Sreethul Krishna, K Jimesh, TP Vishnu, അതുപോലെ TV Krishnajith എന്നിവർ പങ്കെടുത്തു.
2022-ലാണ് യുറേഷ്യ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യണത്. ഈ സ്ഥാപനത്തിനെ പറ്റിയിട്ട് നമ്മളെല്ലാം അന്വേഷിച്ച് കാര്യങ്ങൾ, അവിടുത്തെ ഫീഡ്ബാക്കും അവിടുത്തെ പഠിച്ചു പോയ കുട്ടികളെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് അവിടെ ചേരുന്നത്. അങ്ങനെ ഒരു രണ്ട് അവർ തമ്മിൽ അവർ പാർട്ണർഷിപ്പായിട്ടാണ് ഈ യുറേഷ്യ എന്ന സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു 4 മാസം കഴിഞ്ഞാൽ അവർ തമ്മിൽ എന്തൊക്കെയോ വാക്ക് തർക്കം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് 2 ദിവസം അടുപ്പിച്ച് ലീവ് തന്നു. ലീവ് തന്ന എന്തിനാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സിൽ കുറച്ച് പണിയുണ്ട്, പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നീടാണ് അവിടെ പ്രശ്നം നടന്നിട്ടുള്ളതും അവിടെ എന്തോ 307 കേസ് നടന്നിട്ടുള്ളതൊക്കെ പിന്നീടാണ് അറിയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞിരിക്കണ സമയത്ത് പിന്നെ അങ്ങോട്ട് അടുപ്പിച്ചടുപ്പിച്ച് ലീവായി. എന്ത് സംഭവം അറിയില്ല. അത് വരെയുള്ള ക്ലാസ് എന്ന് പറഞ്ഞാലും വെറുതെ ഒരു സിനിമ വെച്ച് തരിക, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഏവിയേഷൻ്റെ ക്ലാസ്സാണ് ഞങ്ങൾ ചേർന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ ചെയ്യുന്നത് തരും സിനിമ വെച്ച് തരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ലീവ് കിട്ടിയതോടെ പിന്നെ ഇവർ പെട്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്ഥാപനം മാറുകയാണ്, ജസ്റ്റ് പേര് മാത്രം മാറണുള്ളൂ, കുട്ടികൾ നിങ്ങൾ തന്നെ, സാറുമാർ ഞങ്ങളൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെ വിശ്വസിപ്പിച്ച്.
പിന്നീടാണ് അറിയുന്നത്, പിന്നെയാണ് അവർ പേര് മാറ്റി ബോർഡുകൾ മൊത്തം മാറ്റി. പക്ഷെ പുറമൊക്കെ കാണുമ്പോൾ സാധാ പോലെ തന്നെ കാര്യങ്ങളൊക്കെ പോണത്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് സംശയം തോന്നി ഇവരെ പ്രവൃത്തികളിലൊക്കെ, കാരണം രണ്ടാമത് ഉദ്ഘാടനം കഴിക്കുന്നു, ബാക്കി ഫുള്ള് ആദ്യം ചെയ്യണ പോലെ. അപ്പോൾ ഞങ്ങൾ ചേർന്ന ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ എല്ലാം അറിഞ്ഞിട്ടാണ് ഇവരൊപ്പം നിൽക്കണതെന്നായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇവർ ഞങ്ങളെ അവർ പേര് മാത്രം മാറ്റുന്ന പറഞ്ഞിട്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞപ്പോഴാണ് ബാക്കിയുള്ള ആൾക്കാർ അറിയുന്നത് ഇങ്ങനെ സംഭവം പേര് മാത്രമല്ല മൊത്തത്തിൽ മാറുകയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെന്ത് ചെയ്ത് എല്ലാവർക്കും നോട്ടീസ് അയച്ചു, നിങ്ങൾക്കൊരു 14 ദിവസം സമയമുണ്ട്, ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങളെ ബ്രാഞ്ച് അവർ കോഴിക്കോട് എറണാകുളത്തൊക്കെ ബ്രാഞ്ച് നോട്ടീസ് അയച്ചു. ഈ നോട്ടീസ് വീട്ടുകാർ കണ്ടതിന് ആ സമയം മുതൽ ഈ ഡാഫോഡിൽ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ശ്രീലാൽ എന്ന് പറഞ്ഞ ആൾ ഞങ്ങളെ വീട്ടുകാരെല്ലാവരും വിളിച്ച് നേരിട്ട് വിളിച്ച് എൻ്റെ വീട്ടിലേക്ക് നേരിട്ട് വന്ന ആൾ
ഡയറക്റ്റ് എല്ലാവരുടെ വീട്ടിലേക്കും വന്നാൽ
എല്ലാവരും വീട്ടിലേക്കും വന്നു. എന്നിട്ട് അതും പോരാണ്ട് എല്ലാവരും മീറ്റിംഗ് വെച്ച് എല്ലാ വീട്ടുകാരും. എന്നിട്ട് ഈ മീറ്റിങ്ങിലാണ് വീട്ടുകാരെ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത്, അവർ പറഞ്ഞ സർട്ടിഫിക്കറ്റ് വാല്യൂ ചെയ്യാത്ത സർട്ടിഫിക്കറ്റ് ആണ് ഞങ്ങൾ ഇനി തരാൻ പോണത് UK-യുടെ സർട്ടിഫിക്കറ്റ്. അത് കഴിഞ്ഞ് വീട്ടുകാർക്ക് അപ്പോഴും വിശ്വാസം വരാത്ത കാരണം ഇയാൾ വിശ്വസിപ്പിക്കാൻ വേണ്ടി പലതരം കള്ളത്തരങ്ങളും പറഞ്ഞു. നിങ്ങളുടെ മക്കളെ ഭാവി ഞങ്ങൾ നോക്കിക്കൊണ്ട് ഒന്നും പേടിക്കണ്ട, ഇനിയിപ്പോൾ അഥവാ ചെയ്യാൻ പറ്റിയില്ല വെച്ചെങ്കിൽ നിങ്ങളെ ഫീസ് ഞാൻ തിരിച്ചു തരും, ഒന്നും ചെയ്തു തരാൻ പറ്റിയില്ലെങ്കിൽ അവർ പറഞ്ഞേക്കാട്ടി 2 സർട്ടിഫിക്കറ്റ് കൂടുതൽ തരും, എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് വ്യാജ ലോക്കലാണ് വാല്യൂ ഇല്ലാത്തതാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ ഞങ്ങളെ വീട്ടുകാരും കൂടിയിട്ട് പറ്റിച്ച്. അത് കഴിഞ്ഞ് പിന്നെ ക്ലാസ് ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ ജോയിൻ ചെയ്തു. എന്തായാലും ഞങ്ങൾ അവിടെ തന്നെ ചേർന്നത്, അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അവിടെ ജോയിൻ ചെയ്തു. എന്നിട്ട് പഠിച്ച് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നിങ്ങൾക്കൊരു പഠിപ്പ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലിക്ക് കയറുമെന്ന് പറഞ്ഞു. എന്നിട്ട് പോരാത്തതിന് ഇവരെ പലരും ഫീസ് ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് വേറെ കാശ് മേടിച്ച് 25,000 15,000 ഒക്കെ ആയിട്ട് വേറെ മേടിച്ച്. എന്നിട്ട് പറഞ്ഞ ജോലി ഏവിയേഷൻ പഠിച്ച ആൾക്കാരെ വിടുന്ന ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൽ, അതേപോലെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള മുട്ടായിയുടെ കടകൾ, അങ്ങനത്തെ ഒക്കെയാണ് ഇവർ കയറ്റിയിരുന്നത്. അല്ലാണ്ട് അവർ പറഞ്ഞ ജോലിക്കല്ല അവർ വിട്ടത്. എന്നിട്ട് ഇപ്പം ഞങ്ങൾ കാശ് ചോദിച്ചിട്ടും ജോലി ചോദിച്ചിട്ട് പോകുമ്പോൾ അവർ ചെയ്യണമെന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എഴുതി തന്നു, ഈ പേപ്പറിലുണ്ട് എഴുതി ഒപ്പിട്ട് തന്നു, ഇന്ന ദിവസം നിങ്ങൾക്ക് ക്യാഷ് തരും അല്ലെങ്കിൽ ജോലി തരും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ ഡേറ്റിന് പോയി നോക്കുമ്പോൾ അവർ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, വളാഞ്ചേരി സ്റ്റേഷനിലേക്ക് വിളിച്ചു. എന്നിട്ട് പോലീസുകാർ വന്നിട്ട് പറഞ്ഞ് ഇനി നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും, നിങ്ങൾ സ്ഥാപനത്തെ അതിക്രമിച്ച് കയറുന്നിട്ട് നിങ്ങളുടെ പേരിൽ കേസ് എടുക്കുന്ന പറഞ്ഞിട്ട് പോലീസുകാർ ഓടിയെത്തി. അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് പോയി. അങ്ങനെ 3 പ്രാവശ്യമാണ് പോലീസ് വന്നിട്ട് ഞങ്ങളെ കൊണ്ടുപോയത്. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം പേരൻസിനായിട്ട് ഞങ്ങൾ പോയത്. ഇനി ഞങ്ങൾ മാത്രം പോണ കാരണമാവില്ല ഇങ്ങനെ പ്രശ്നം വിചാരിച്ച് പേരൻസിനായിട്ട് പോയി. പേരൻസിനായിട്ട് പോയപ്പോഴും പേരൻസോടൊക്കെ പോലീസുകാർ വിളിച്ചുകൊണ്ട് പോയി ചെയ്ത് നിങ്ങൾക്ക് കേസ് ഉണ്ടെങ്കിൽ സ്റ്റേഷനിൽ വന്ന് തീർക്കാന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അങ്ങനെ വീണ്ടും പേരൻസിനായിട്ട് പോയിട്ട് അവിടെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് വീട്ടിലേക്ക് എത്തുമ്പോഴത്തേനും അവിടെ നിൽക്കുന്ന സമയത്ത് കേസ് രജിസ്റ്റർ ആയ മെസ്സേജ് വരും ഫോണിലേക്ക്. വീട്ടിലേക്ക് എത്തുമ്പോൾ കേസ് ക്ലോസ് എന്നിട്ട് മെസ്സേജ് വരും. അങ്ങനെ 3 പ്രാവശ്യം കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ ക്ലോസ് ചെയ്തതിൻ്റെ പേപ്പറുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അല്ലെങ്കിൽ
ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്ഥാപനത്തിന്റെ പേര് യൂറേഷൻ എന്നായിരുന്നു.
നിങ്ങൾ ഏതാ കോഴ്സ് ഏതാ? ഏവിയേഷൻ.
ഏവിയേഷൻ മാനേജ്മെന്റ് ഉണ്ട്, ഹോട്ടൽ മാനേജ്മെന്റ് ഉണ്ട്, ഏവിയേഷൻ മാനേജ്മെന്റ്.
എത്ര വർഷത്തെ കോഴ്സാ? ഒരു ആ, അതില് നിങ്ങൾ പിന്നെ ഒരു വർഷത്തെ കോഴ്സാ?
ഞങ്ങളെ ശരിക്കും ഒരു വർഷമായിരുന്നു, 1.5 വർഷത്തോളം പഠിച്ചു. ഒരു വർഷത്തെ കോഴ്സായിരുന്നു.
വേറെ ഏതാണ് കോഴ്സ്?
പിന്നെ
യൂറേഷനാ.
സ്റ്റേഷനിൽ കൊടുത്ത പരാതി എന്താണ്?
കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങൾ എക്സാം എഴുതിയിട്ട് ഇറങ്ങി.
ഇറങ്ങി.
അത്
സർട്ടിഫിക്കറ്റ് ശരിയല്ല.
വ്യാജമല്ല.
സർട്ടിഫിക്കറ്റ് വ്യാജാണെന്ന് ഇപ്പോഴും ഡൗട്ടാണ്. കാരണം സാറിന് നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിൽ അവർ രജിസ്റ്റർ ചെയ്തുള്ള ഡേറ്റ് 2023 ഞങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്.
നിങ്ങളൊക്കെ എവിടെയുള്ള ആളുകളാ?
കാരണം
നിങ്ങളൊക്കെ എല്ലാവരും വളാഞ്ചേരിയുള്ളവരാ?
എല്ലാം ഞാൻ പട്ടാമ്പി.
അല്ല, പൊന്നാനി.
എവിടെ?
പട്ടാമ്പി.
ബാക്കിയൊക്കെ
എത്രയാണ് നിങ്ങളെ ഫീസ് ഒരു വർഷത്തിന്?
1,30,000.
എല്ലാവരും കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും നേരത്തെ കൊടുത്തിരുന്നു.
ഇല്ല, അല്ലെങ്കിൽ ചില്ലറ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവും, അല്ലാണ്ട് വലിയ സർട്ടിഫിക്കറ്റ് തന്നിട്ടുള്ളൂ.
ഇനിയിപ്പോ നിങ്ങളെ ആവശ്യം എന്താ?
തന്നത് ഈ സർട്ടിഫിക്കറ്റ്
ഇപ്പൊ നിങ്ങളെ ആവശ്യം എന്താ?
അത് പറഞ്ഞായിരുന്നു. പോരാത്തതിന് ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് പ്രണവൊക്കെ അവിടെ എയർപോർട്ടിൽ ശരിയാക്കിയിട്ടുണ്ട്. ആ ജോബിന് കയറാൻ നിങ്ങൾ 25,000 അധികം കൊടുക്കണം പറഞ്ഞു.
ഈ 1,30,000 പുറമെ.
25,000 അധികം കൊടുക്കണം പറഞ്ഞു. അത് ഇന്ന് രാത്രിയാണ് ഇന്റർവ്യൂ, ഇന്ന് രാത്രി കയറണം, നാളെ രാവിലെ അവിടെ ഇന്റർവ്യൂ ഉണ്ട് പറഞ്ഞു ബാംഗ്ലൂർ. അന്ന് തന്നെ അവർ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾ 25,000 രൂപ അറേഞ്ച് ചെയ്ത് അവരുടെ കയ്യിൽ കൊടുത്ത് അവിടെ ബാംഗ്ലൂരിൽ പോയി.
പോയോ?
ബാംഗ്ലൂർ പോയിട്ട് ഞാനൊരു മാസം അവിടെ സ്റ്റേ ചെയ്ത് ഞങ്ങൾക്ക് അവിടെ ഇന്റർവ്യൂ സെറ്റ് ചെയ്ത് തന്നില്ല, അവർ ജോബൊന്നും സെറ്റ് ചെയ്ത് തന്നില്ല.
ആ, അത് ശരി.
ഇപ്പോഴും ആ 25,000-ത്തിന്റെ ബാലൻസ് ഒക്കെ ഇപ്പോഴും തരാനാണ് അവർ ഒപ്പിച്ച് തന്നില്ല അവര്.
അവിടെ പ്രസ് ക്ലബിൽ
എത്ര ആളുണ്ടായിരുന്നു അപ്പൊ പോയത്?
മാത്രമാണ് ബാംഗ്ലൂരിൽ പോയത്.
ഇവരെ മെയിൻ എന്താ വെച്ചാൽ ഒരു ബോർഡ് പോലും ഇല്ല. അവർ ഫോൺ വിളിച്ചിട്ടാണ് അവർ സംസാരിക്കുക. നിങ്ങളെ മക്കളെ ഭാവിയാണ്, നിങ്ങൾ എന്തായാലും ചേർന്നോ, അല്ലെങ്കിൽ വന്ന് ജസ്റ്റ് ഒന്ന് കോളേജ് കണ്ടിട്ട് പോയിക്കോന്ന് പറയും. അപ്പോൾ വീട്ടുകാർ പറയും പൈസ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും നിങ്ങൾ ഉള്ളത് തന്നിട്ട് പോയാൽ മതി, പൈസ കൊടുക്കും. പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെയാണ് പിഴിയൽ തുടങ്ങും.
ഇതിൽ രണ്ടിലും കൂടി എത്ര കുട്ടികളുണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൽ? നിങ്ങൾ ജെൻസിന് ആൺകുട്ടികൾക്ക് മാത്രമാണോ അതോ പെൺകുട്ടികൾ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പൈസ
ഞാൻ
ഇപ്പോഴുള്ളതാണോ അതോ ഞങ്ങൾ പഠിക്കുമ്പോഴാണോ സമയത്തുള്ളതാണോ?
ഇപ്പോ നിങ്ങളിപ്പോ ഈ വഞ്ചിതരായതെന്ന്
സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം എന്നാണ്. ഫസ്റ്റ് അത് എഴുതി കഴിഞ്ഞാൽ കിട്ടും. പക്ഷെ ഒരു സർട്ടിഫിക്കറ്റ് തന്നത് 1 ഇയർ സർട്ടിഫിക്കറ്റാണ്. എങ്ങനെയാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവരന്ന് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാന്ന് പറഞ്ഞത്. ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഞങ്ങളുടെ ഒപ്പമുള്ളൊരു ഫ്രണ്ട് ഇന്റർവ്യൂവിന് പോയത്. പക്ഷെ അവിടെ നിന്ന് അവനെ റിജക്ട് ചെയ്ത് വിടിയത്, സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ല പറഞ്ഞിട്ട്. ഞങ്ങളോട് ഫസ്റ്റ് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവരെ പ്ലസ് ടു 10 മതി ക്വാളിഫിക്കേഷൻ. അതുകൊണ്ടാണ് ഒരുപാട് പ്ലസ് ടു ഇല്ലാത്തവർ വന്ന് ചേർന്നിരുന്നു അവിടെ. 10 മതി ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. പിന്നെ കോഴ്സ് ചെയ്യാൻ നേരത്തെ പറഞ്ഞു പ്ലസ് ടു വേണം, പ്ലസ് ടു ഉണ്ടെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് തരാൻ പറ്റുള്ളൂ, അത് വേണം, അതില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് വെച്ചിട്ടൊരു സ്വഭാവം മാറി. ക്യാഷ് തരാതെ പിന്നെ പറഞ്ഞ ഒരു ഫീസ് മൊത്തം അടച്ചാൽ പ്ലേസ്മെന്റ് ഉറപ്പാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ഒരു പ്ലേസ്മെന്റ് കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറി മെസ്സേജ് അയക്കും, ഇങ്ങോട്ടൊന്നും പറഞ്ഞിരുന്നില്ല. അങ്ങോട്ട് കയറി മെസ്സേജ് ചോദിക്കുമ്പോൾ പറഞ്ഞു പിന്നെ എക്സ്ട്രാ ഫീസ് അടക്കണം എന്ന് പറഞ്ഞു. ഇത്രയും 1,30,000 കൊടുത്തതിന് കൂടാതെ എക്സ്ട്രാ ഫീസ് അടക്കണം എന്ന് പറഞ്ഞു നമുക്ക് പ്ലേസ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ.
ഈ ശ്രീലാൽ വേറെ സ്ഥാപനം വാടാനപ്പള്ളി.
വാടനപ്പള്ളിയിൽ വെച്ചിട്ടാണ് ആ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഇവിടെ സ്ഥാപനം.
അതിന്റെ അംഗീകാരം വെച്ചത്.
ആ ആ.
ഇതിപ്പോ.